പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയമാകുന്നു. നിങ്ങളുടെ നാളെയിൽ നാളെ ആയിരത്തി ഇരുന്നൂറ് മേടമാസം മുപ്പതാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിമൂന്നാം തീയതി ചൊവ്വാഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങളാകുന്നു. മെയ് മാസം പതിമൂന്നാം തീയതി തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് ആറിനും അസ്തമയം വൈകിട്ട് ആറ് മുപ്പത്തി ആറിനുമാകുന്നു. ചൊവ്വാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതമാണ്. ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ നാല് മുപ്പത് വരെയുള്ള ഒന്നര മണിക്കൂർ ദൈർഘ്യ സമയമാകുന്ന രാഹുകാലം. നാം രാഹുകാലത്ത് ഒരു ശുഭകാര്യങ്ങളും അനുഷ്ഠിക്കാറില്ലല്ലോ. നാളത്തെ നക്ഷത്രം വിശാഖ നക്ഷത്രമാകുന്നു. വിശാഖ നക്ഷത്രം കാലത്ത് ഒൻപത് പതിനഞ്ച് വരെയാകുന്നു. ഒൻപത് പതിനഞ്ച് കഴിഞ്ഞാൽ അതിശക്തമായ അനിഴം നക്ഷത്രമാകുന്നു. എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം ഉപയോഗിക്കുന്ന നക്ഷത്രമാകുന്നു അനിഴം നക്ഷത്രം. നാളത്തെ തിഥി എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കണം. തലേന്നാൽ തിങ്കളാഴ്ച പൗർണമി തിഥിയായിരുന്നു. അങ്ങേയറ്റം ശുഭത്വമുള്ള ദിവസവും ധാരാളം വ്യക്തികൾക്ക് ഞാൻ അവരുടെ എല്ലാവിധ ശുഭകർമ്മങ്ങൾക്കും മുഹൂർത്തം ഗണിച്ചു കൊടുത്തിരുന്നു. പൗർണമി തലേന്നാൾ തിങ്കളാഴ്ചത്തെ ദിവസം. തിഥി അത്ര ശുഭമല്ല. കറുത്ത പക്ഷത്തെ പ്രതിപദം തിഥിയാകുന്നു. പ്രതിപദം പലപ്പോഴും ദാരിദ്ര്യം പ്രതിപദം കുര്യാത്, ദാരിദ്ര്യത്തെ ഉളവാക്കുന്ന തിഥിയാകുന്നു പ്രതിപദമെന്ന തിഥി. അതിനാൽ സാമ്പത്തികമായ വിഷയത്തിലുള്ള തീരുമാനങ്ങൾ നാളെ എടുക്കുന്നത് അത്ര ശുഭമല്ല. പ്രത്യേകിച്ച് ചൊവ്വാഴ്ച നാം സാമ്പത്തികമായ വാങ്ങൽ കൊടുക്കൽ കർമ്മങ്ങളൊന്നും ചെയ്യാറില്ല. എന്നാൽ മറ്റെല്ലാ പ്രവർത്തനങ്ങൾക്കും നാളെ ഒൻപതേ കാല് മുതൽ വരുന്ന അനിഴ നക്ഷത്രം വളരെ യോഗ്യമായ നക്ഷത്രമാകുന്നു. നാളത്തെ പ്രാർത്ഥന എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ എന്താണെന്ന് മനസ്സിലാക്കുക. നാളെ ചൊവ്വാഴ്ചയാണ്. വൃശ്ചികം രാശിയിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. വിശാഖം കാലത്ത് കഴിഞ്ഞു അനിഴം നക്ഷത്രം. അതിനാൽ ഭദ്രകാളി പ്രീതികരങ്ങളായ കർമ്മങ്ങൾ നാളെ ചെയ്യുന്നത് വളരെ ഗുണകരമാകുന്നു. ചൊവ്വാഴ്ചയാണ്. വൃശ്ചികം രാശിയിൽ ചന്ദ്രൻ നിൽക്കുന്നു. ചന്ദ്രൻ നീചസ്ഥനായ രാശിയാകുന്നു വൃശ്ചികം രാശി. ചാമുണ്ഡി ഭദ്രകാളിയാദ്യഹ സജത് യുഗ്മ സമാസിത. ചന്ദ്രൻ ദുർബലമായി മേടത്തിലും വൃശ്ചികത്തിലും നിൽക്കുമ്പോൾ ചാമുണ്ഡി ഭദ്രകാളി മുതലായ ദേവതാ സങ്കല്പങ്ങളെയാണ് നാം ആരാധിക്കുക. അതിനാൽ രക്തപുഷ്പാഞ്ജലി കടുംപായസം വഴിപാടായി സമർപ്പിക്കുക. ശത്രു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവിടെ ശത്രു സംഹാര കുരുതി ചെയ്യുക. നാളികേരം കൊണ്ട് ശത്രുമുട്ട് അല്ലെങ്കിൽ ദേഹമുട്ട് അതുമല്ലെങ്കിൽ കർമ്മമുട്ടൊക്കെ ചെയ്തുകൊണ്ട് നാളത്തെ ദിനത്തിലെ ഈ ചൊവ്വാഴ്ച വൃശ്ചികം രാശിയിൽ ചന്ദ്രൻ നിൽക്കുന്ന ഈ സമയത്തെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മേൽപ്പറഞ്ഞ പരിഹാരങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ആവശ്യത്തിന് വേണ്ട ഓറ എനർജി സമ്പാദിക്കുവാൻ ശ്രമിക്കുക. നാളത്തെ പ്രാർത്ഥനയിലും ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാള്യൈ നമഃ എന്ന പ്രാർത്ഥന വളരെയധികം ഉപകാരപ്പെടും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്. നാളെ കാലത്ത് പത്ത് പതിനഞ്ച് മുതൽ ഒരു മണിവരെയുള്ള സമയം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സാമ്പത്തിക വിഷയം അത്ര ശുഭമല്ല എന്ന് ഞാൻ സൂചിപ്പിച്ചു. മറ്റെല്ലാ വിഷയങ്ങൾക്കും, അത് യാത്രയായാലും മറ്റ് ചില മധ്യസ്ഥങ്ങളോ ചർച്ചകൾക്കോ വേണമെങ്കിൽ ചൊവ്വാഴ്ച പലപ്പോഴും നമുക്ക് അനുകൂലമായി വരുന്നത് കാണാം. അതിനാൽ നാളത്തെ ദിനം സാമ്പത്തികമൊഴിച്ച് മറ്റ് എല്ലാ കാര്യങ്ങൾക്കും പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞ് നിങ്ങളുടെ ശുഭകാര്യങ്ങൾക്കായി വിനിയോഗിക്കാൻ ശ്രമിക്കുക. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.